കുണ്ടറ ജോണി എന്ന വില്ലൻ കഥാപാത്രമായി തിളങ്ങിയ താരം മരണത്തിലേക്ക് മടങ്ങിയപ്പോൾ മലയാള സിനിമയിലെ പ്രമുഖരാരും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ലെന്ന് വിമർശനം. വന്നവരിൽ പ്രധാനി സുരേഷ് ഗോപി മാത്രം. അദ്ദേഹം ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് മടങ്ങിയത്. ഈ വെളിപ്പെടുത്തൽ കുണ്ടറ ജോണിയുടെ മരണശേഷം ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് നിർമ്മാതാവ് കൂടിയായ ബൈജു അമ്പലക്കര കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. പിന്നെ സുരേഷ് ഗോപി മാത്രം കൃത്യമായി വരികയും ഒരുപാട് സമയത്തിനു ശേഷമാണ് അവിടെ നിന്നും തിരികെ പോയത്. അവിടെയുണ്ടായിരുന്ന പല ആളുകളും താരങ്ങൾക്കെതിരെ മോശം അഭിപ്രായമാണ് പറഞ്ഞതെന്നും നിർമ്മാതാവ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് നടൻ മരിക്കുന്നത്. ഉടനെ കൊല്ലത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അന്ത്യം സംഭവിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ ആളാണ് കുണ്ടറ ജോണി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പാവപ്പെട്ട കുണ്ടറ ജോണിച്ചേട്ടൻ മരിച്ചപ്പോൾ ഞാനിവിടെ നിന്നും ഓടിയെത്തി. അദ്ദേഹവും ഞാനും തമ്മിൽ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. എന്റെ മൂത്ത സഹോദരനൊപ്പം പഠിച്ച ആളായിരുന്നു അദ്ദേഹം. കുണ്ടറ ജോണിയെ അവസാനമായി കാണാൻ ആകെ വന്നത് സുരേഷ് ഗോപിയും രഞ്ജി പണിക്കറുമാണ്. സുരേഷ് ഗോപി ഏറെ നേരം അവിടെ ചെലവഴിച്ച ശേഷമാണ് മടങ്ങിപ്പോയത്. അവിടെ കൂടിയിരുന്നവർ എല്ലാം മലയാള താരങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചു, ബൈജു അമ്പലക്കര പറയുന്നു. മരണം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. അതിന് നടൻ ബൈജു മാത്രം വന്നു. അതല്ലാതെ വേറൊരു ആർട്ടിസ്റ്റുകളും വന്നിരുന്നില്ല. എനിക്ക് ശരിക്കും വിഷമം തോന്നിപ്പോയൊരു നിമിഷമായിരുന്നു അത്. എത്രയോ പേർ വരേണ്ടതാണ്, പക്ഷേ ആരും വന്നില്ല, ബൈജു അമ്പലക്കര പറയുന്നു. മലയാളികളുടെ മനസ്സിൽ വില്ലനായി നിറഞ്ഞു നിൽക്കുന്ന സിനിമാ താരങ്ങളിൽ ഒരാളാണ് കുണ്ടറ ജോണി. മോഹൻലാലിന്റെ കിരീടത്തിലും ചെങ്കോലിലും വില്ലൻ വേഷമായിരുന്നെങ്കിലും ശ്രദ്ധേയമായ റോളായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.